ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. എല്ലാവർക്കും Ambika ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ LaliMaya. ഞാനിന്നിവിടെ പറയാൻ പോകുന്നൊരു വിഷയം എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കുട്ടിയുടെ പഠനത്തിന് എവിടെയെങ്കിലും നമുക്ക് അവനെ ഒരു ട്യൂഷൻ പഠിപ്പിക്കാൻ പറഞ്ഞയക്കണം, ഒരു നല്ല സമയം. അപ്പോൾ എല്ലാവരും നോക്കുന്നത് ബുധനാഴ്ച അത് നല്ല ദിവസമാണ്, ആ ദിവസത്തിൽ കൊണ്ടാക്കും. അതല്ല വേറെന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം, അത് വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ ബുധനാഴ്ചയോ ഒക്കെ നമ്മൾ നല്ല ഒരു ദിവസമാണ്, ഈ ആഴ്ച കൊള്ളാം എന്ന് വിചാരിച്ച് നമ്മൾ ആ ദിവസങ്ങളിൽ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നല്ല ദിവസങ്ങൾ. ചിലർ ശനിയാഴ്ച ഒന്നും ചെയ്യില്ല, ചൊവ്വാഴ്ച ഒന്നും ചെയ്യില്ല, ഈ ദിവസങ്ങളെല്ലാം മോശ ദിവസങ്ങളാണ് എന്നുള്ള ചിന്താഗതി ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവും. പിന്നെ ചിലർ നോക്കും രാഹുർ കാലമാണോ, ഈ സമയം രാഹുർ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല കാര്യം തുടങ്ങാം. പക്ഷേ ഇതിനൊക്കെ മുകളിൽ നമുക്ക് എല്ലാ ദിവസവും, അതായത് തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാ ദിവസവും അനുകൂലമാക്കുന്ന സമയങ്ങളുണ്ട്. ശനിയാഴ്ച ആയാലും ചൊവ്വാഴ്ചയായാലും ഏത് ദിവസമായാലും നമുക്കത് പെട്ടെന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ളൊരു കാര്യമാണെങ്കിൽ നമുക്ക് അനുകൂലമാക്കാനുള്ള നല്ല നല്ല സമയങ്ങൾ നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. പക്ഷേ ആർക്കും അത് അറിയില്ല എന്നേ ഉള്ളൂ. എല്ലാവരും രാഹുർ സമയം മാത്രമേ നോക്കാറുള്ളൂ. ഇത് എല്ലാ മതവിഭാഗങ്ങൾക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഞാൻ പറയുന്നത്. അതിനെ സംബന്ധിച്ച് ഈശ്വരാധീനം ഉണ്ടാവുന്ന സമയങ്ങളുണ്ട്, അല്ല ദോഷ സമയങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനെ പറയുന്ന പേരാണ് കാലഹോര. അതായത് ഹോര എന്ന വാക്ക് അഹോരാത്രം എന്ന വാക്കിൽ നിന്ന് ഉണ്ടായതാണ്. അതായത് അഹോരാത്രം എന്ന് പറയുമ്പോൾ ഞാൻ അഹോരാത്രം പണിയെടുത്തു എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ നിന്നാണ് ഹോര എന്ന വാക്ക് ഉടലെടുത്തത്. ഹോര എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ എന്നുള്ളതാണ് ഹോര. അപ്പോൾ നമുക്ക് എന്താണ് കാലഹോര എന്ന് നമുക്ക് നോക്കാം. ഒരു ദിവസം ഉദയം മുതൽ ഒരു മണിക്കൂർ ഒരു കാലഹോരയാണ്. അത് കഴിഞ്ഞ് അടുത്ത മണിക്കൂർ അടുത്ത കാലഹോര. ഇതേപോലെ 60 നാഴിക, അതായത് 24 മണിക്കൂർ, 2.5 നാഴിക, അതായത് ഒരു മണിക്കൂർ ഒരു കാലഹോരയാകുന്നു. ഈ കാലഹോര ഓരോ അധിപന്മാരുണ്ട്. അതായത് ഇതിന് ഓരോ അധിപന്മാർ, അത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ തുടങ്ങി ആഴ്ചകളുടെ പേരുള്ള അധിപന്മാരാണ്. ഇതിൽ ശുഭ ഹോരാ സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും അശുഭ ഹോര സമയത്ത് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും, അതായത് അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും നല്ല സമയമാണ്. എങ്ങനെയാണ് കാലഹോര നമുക്ക് കണക്കാക്കുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ മേടമാസം 4-ാം തീയതി ഞായറാഴ്ച അന്നത്തെ കാലഹോര എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് കാലഹോരയുടെ തുടക്കം രവി ഹോര എന്നാണ് പറയുന്നത്. ഞായറിനെ രവി എന്നാണ് പറയുന്നത്. തിങ്കളിനെ ചന്ദ്രഹോര എന്നാണ് പറയുന്നത്. ചൊവ്വയെ ചൊവ്വാഹോര എന്ന് തന്നെയാണ് പറയുന്നത്. അതല്ലെങ്കിൽ കുജഹോര എന്ന് പറയും. ബുധനെ ബുധഹോര എന്ന് പറയും. വ്യാഴത്തിനെ വ്യാഴഹോര എന്ന് പറയും. വെള്ളിയെ ശുക്രഹോര എന്ന് പറയും. ശനിയെ മന്ദഹോര അഥവാ ശനിഹോര എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ 7 ഹോരകളുണ്ട്. അത് എങ്ങനെയാണ് നമുക്ക് കണക്കാക്കുന്നതെന്ന് ആദ്യം നോക്കണം. അതായത് ആദ്യം ഞായർ ഹോര. ഞായർ ഹോര കഴിഞ്ഞാൽ അടുത്ത ഹോര ശുക്രഹോരയാണ്. അതെങ്ങനെ കണക്കാക്കും? ശുക്രഹോര എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച, വെള്ളി എന്നുള്ളതാണ്. അതെങ്ങനെ കണക്കാക്കുമെന്ന് നമുക്ക് നോക്കാം. ഞായർ തൊട്ട് എണ്ണണം. അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ആറാമത്തെ ഹോര ഏതാണോ അതാണ് അടുത്ത ഹോര. അപ്പോൾ ഞായർ തൊട്ട് എണ്ണി ആറാമത്തെ ഹോര എന്ന് പറയുന്നത് ശുക്രഹോര വരുന്നു, അത് വെള്ളി ഹോരയാണ്. അടുത്ത ഹോര കണക്കാക്കുകയാണെങ്കിൽ ശുക്രഹോര തൊട്ട് എണ്ണണം. അതായത് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. അപ്പോൾ ബുധഹോരയായി. അടുത്തത് ബുധഹോര തൊട്ടെണ്ണണം. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചന്ദ്രഹോരയായി. അടുത്തത് ചന്ദ്രഹോര തൊട്ടെണ്ണണം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അപ്പോൾ ശനിഹോരയായി. അടുത്തത് ശനിഹോര തൊട്ട് എണ്ണണം. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. അടുത്തത് വ്യാഴഹോര തൊട്ടെണ്ണണം. വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. ഈ രീതിയിലാണ് കാലഹോര അധിപന്മാരെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. മേടമാസം 4-ാം തീയതി ഞായറാഴ്ച ഏത് ഹോരയാണ്, എന്തിനൊക്കെ കൊള്ളാം, അത് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് അനുകൂലമാണ് എന്ന് നോക്കാം. ഞായറാഴ്ച രാവിലെ ഉദയം നടക്കുന്നത്, അതായത് ഇത് ഉദയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാലഹോര അധിപന്മാർ നിശ്ചയിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 6:15 മുതൽ 7:15 വരെ രവിഹോര, അതായത് ഞായർ ഹോരയാണ്. രവിഹോര സമയത്ത് നമുക്ക് സർക്കാരുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റു വിദ്യാഭ്യാസപരമായിട്ട് തൽക്കാലമായിട്ട് നമുക്ക് വേണമെങ്കിൽ വിദ്യാഭ്യാസ ഗവൺമെൻറ് സംബന്ധിച്ചിട്ടുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കങ്ങോട്ട് ആ ഹോര എടുക്കാം. ഉദ്യോഗപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ഹോര എടുക്കാം. അടുത്ത ഞായർ ഹോര കഴിഞ്ഞാൽ അടുത്ത ഏത് ഹോരയാണെന്ന് നോക്കാം. അടുത്ത ഹോര ശുക്രഹോരയാണ്. അപ്പോൾ ശുക്രഹോര വരുന്ന സമയത്ത് വിവാഹ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കാണാൻ പോകുന്നു, വിവാഹത്തിനെ കുറിച്ച് സംസാരിച്ച് ആ പെൺകുട്ടിയെ കാണാൻ പോവുകയാണ്, അതിനെ സംബന്ധിച്ച് ആ ഹോരാ സമയത്ത് നമുക്കൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ ഹോരാ സമയത്ത് നമുക്ക് പോയി ആ പെൺകുട്ടിയുടെ കാണുകയോ വിവാഹ ചടങ്ങുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ആ പെൺകുട്ടിയെ കാണാൻ പോവുകയൊക്കെ ചെയ്യാനായിട്ട് അനുകൂല സമയമാണ്. വാഹനങ്ങൾ വാങ്ങിക്കാനും ആ സമയം അനുകൂലമാണ്. നമുക്ക് പുതിയ വാഹനം മേടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ശുക്രഹോരയിൽ നിങ്ങൾക്ക് ചെയ്താൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ അടുത്ത ഹോര ഏതാണെന്ന് നമുക്ക് നോക്കാം. ശുക്രഹോര കഴിഞ്ഞാൽ അടുത്ത ഹോര ബുധഹോരയാണ്. ബുധഹോരയിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അനുകൂല സമയമാണ്. കുട്ടികളെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസത്തിന് നിർത്തുകയോ ഉപരിപഠനത്തിന് ശ്രമിക്കുകയാണെങ്കിൽ ബുധഹോര നോക്കിയിട്ട് നമുക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾ തീരുമാനിക്കുകയോ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ബുധഹോര അനുകൂലമാണ്. അടുത്തത് ചന്ദ്രഹോര. ചന്ദ്രഹോരയിലും നമുക്ക് നല്ല കാര്യങ്ങൾ തീരുമാനിക്കാനും എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അടുത്തത് ശനിഹോര. ശനിഹോരയിൽ ചെയ്യേണ്ട വിഷയങ്ങളെന്ന് പറയുന്നത് ദേഷ്യപ്രകൃതമുള്ള ഒരു വ്യക്തിയെ നമുക്ക് കാണണം, ആ നല്ല കാര്യത്തിന് വേണ്ടി കാണണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ സമയത്ത് കാണാൻ അനുകൂലമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ദേഹപ്രകൃതി ശാന്തമായിരിക്കും. അതുപോലെ തന്നെ ധ്യാനം, വേദാന്ത പഠനങ്ങൾ, ആത്മീയമായിട്ടുള്ള വിഷയങ്ങൾ ശനിഹോരയിൽ ഏറ്റവും ഗുണകരമാണ്. അതുപോലെ ഉള്ളി, ഉരുളക്കിഴങ്ങ്, നിലക്കടല, എള്ള് എന്നിവ വിത്ത് വിതയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ ഭൂമി, ഖനി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ എന്നിവ നടത്തുന്നതിന് ശനിഹോര ഏറ്റവും അനുയോജ്യമാണ്. അതുപോലെ ബാങ്കിങ് ഇടപാടുകൾ നടത്തുകയാണെങ്കിൽ വ്യാഴാഴ്ച ശനിഹോര നല്ലതാണ്, ശനിയാഴ്ച വ്യാഴഹോരയും നല്ലതാണ്. അതായത് ബാങ്കിങ് ഇടപാടുകൾ, ഇൻഷുറൻസ് എന്നിവയെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഒക്കെ എടുക്കുന്നതിന് ഈ ഹോര അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അത് കഴിഞ്ഞ് അടുത്ത ഹോര ഏതാണെന്ന് നോക്കാം. ശനിഹോര കഴിഞ്ഞാൽ അടുത്ത ഹോര വ്യാഴഹോരയാണ്. വ്യാഴഹോരയെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഹോരയാണ്. എന്ത് കാര്യം തീരുമാനിക്കുന്നതിനും നടത്തുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഹോരയാണ്. ഒരു ദിവസത്തിൽ, അതായത് ഏതാഴ്ച ആയിക്കോട്ടെ, ആ ആഴ്ചയുടെ വ്യാഴഹോര സമയത്ത് കാര്യങ്ങൾ തീരുമാനിക്കുകയും സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളായാലും ബിസിനസ് പരമായിട്ടുള്ള വിഷയങ്ങൾ പെട്ടെന്ന് നമുക്കൊരു ജ്യോതിഷനെ സമീപിക്കാൻ പറ്റിയൊരവസരമല്ല, നമുക്കൊരു ചെറിയ ബിസിനസ് എന്ത് സ്റ്റാർട്ട് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ദിവസത്തെ നല്ലൊരു ആഴ്ച എടുത്തിട്ട്, ശനിയാഴ്ച വേണമെന്നില്ല, ബാക്കിയുള്ള ചൊവ്വാഴ്ചയും വേണ്ട, ബാക്കിയുള്ള ആഴ്ചകളിലെ വ്യാഴഹോര എടുത്തിട്ട് ആ സമയത്ത് നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ വ്യാഴഹോരയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക്, സന്തോഷകരമായ കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിലും വ്യാഴഹോര അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ ആശുപത്രി കാര്യങ്ങൾക്ക്, രോഗാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ ആശുപത്രിപരമായിട്ട് വിഷയങ്ങളുമായിട്ട് പോവുകയാണെങ്കിൽ ഈ വ്യാഴഹോര എടുക്കുകയാണെങ്കിൽ അനുകൂലമായിട്ട്, അതായത് രോഗാവസ്ഥ മൂർച്ഛന്യാവസ്ഥയിലെത്താതെ അതിനെ മാറ്റിയെടുക്കാൻ പറ്റിയൊരു സമയം കൂടിയാണ് ഈ വ്യാഴഹോര. എല്ലാ കാര്യങ്ങൾക്കും, ജീവിതത്തിൻ്റെ എന്ത് കാര്യങ്ങളാണെങ്കിലും അത് തീരുമാനിക്കാനും മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ചാലും വ്യാഴഹോര സമയത്ത് നിങ്ങൾ അതിനൊക്കെ ഉള്ളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നോളും. അത് കഴിഞ്ഞ് അടുത്ത ഹോര ചൊവ്വാഹോരയാണ്. ചൊവ്വാഹോരയെ സംബന്ധിച്ച് പോലീസ്, പട്ടാളം, നീതിന്യായ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ആ വിഷയങ്ങളെ നീതിന്യായ വകുപ്പുകളുമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റിയ ഹോരയാണ് ചൊവ്വാഹോര. കുജഹോര, വ്യാഴാഴ്ച കുജഹോരയിൽ നമുക്ക് കോടതി വിഷയങ്ങൾ സംസാരിക്കുന്നതിനും പോലീസ്, പട്ടാളം അത് സംബന്ധിച്ച തൊഴിലുകളൊക്കെ ചിന്തിക്കുന്നതിനും വ്യാഴാഴ്ച കുജഹോര നല്ലതാണ്. കുജഹോരയിൽ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, അതിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഒക്കെ കൊണ്ടുപോകാനായിട്ട് ചൊവ്വാഹോര അനുകൂലമാണ്. അതുപോലെ തന്നെ ശസ്ത്രക്രിയ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും കുജഹോരയിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. വ്യാഴാഴ്ച കുജഹോര ഭൂമി സംബന്ധിച്ച കാര്യങ്ങൾക്ക് നല്ലതാണ്. ശനിയാഴ്ച കുജഹോര ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് നല്ലതാണ്. നരസിംഹമൂർത്തി, ഭദ്രകാളി എന്നിവരെ പ്രാർത്ഥിക്കുന്നതിന് കുജഹോര ഏറ്റവും അനുയോജ്യകരമാണ്. ഞാനിപ്പോൾ എല്ലാ ഹോരകളെക്കുറിച്ചും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഹോര 24 മണിക്കൂറാണ്, അതായത് 60 നാഴിക. ഉദയം മുതൽ പിറ്റേ ദിവസത്തെ ഉദയം വരെയുള്ളൊരു സമയമാണ്. അതായത് ഞായറാഴ്ച രാവിലെ രവിഹോരയിൽ തുടങ്ങി ഞായറാഴ്ച 6:15 മുൻപുള്ള ഹോര ചൊവ്വാ ഹോരയായിരിക്കും. കാര്യം ചൊവ്വ തൊട്ട് ആറാമത്തെ ഹോരയാണ് രവിഹോര. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. അതുപോലെ തന്നെയാണ് പിറ്റേന്നത്തെ ഹോരയും, അതായത് തിങ്കളാഴ്ചത്തെ ഹോരയും. അതുപോലെ പിറ്റേന്ന് തിങ്കളാഴ്ചത്തെ ഹോരയും ഇതേപോലെ ആവർത്തനമുള്ളൊരു ഹോരയാണ്. കാര്യം പിറ്റേന്ന് ബുധൻ ഹോര കഴിഞ്ഞ ഉടനെ ചന്ദ്രഹോര തുടങ്ങുന്നു, അതായത് തിങ്കളാഴ്ച തുടങ്ങുന്നു. അടുത്ത ദിവസവും അതേപോലെ തന്നെയായിരിക്കും. ചൊവ്വാഴ്ച രാവിലെ 6:15 ഉദയം കണക്കാക്കിയതിന് ശേഷം, ഉദയം മസ്റ്റായിട്ട് ഇതിൽ കണക്കാക്കേണ്ടതുണ്ട്. ഉദയം കണക്കാക്കിയതിന് ശേഷം അപ്പോൾ ചൊവ്വാഴ്ച അതിന് മുൻപ് തൊട്ടുള്ള ഹോര എന്ന് പറയുന്നത് വ്യാഴഹോരയായിരിക്കും. വ്യാഴം കഴിഞ്ഞ ഉടനെ അടുത്ത ഹോര ചൊവ്വാഹോരയാകുന്നു. അടുത്ത ബുധനാഴ്ച അതേപോലെയാണ്. കാര്യം അതിന് തൊട്ടുള്ള ഹോര ശുക്രഹോര കഴിഞ്ഞ് ഉടനെ ഉദയം മുതൽ ബുധഹോര തുടങ്ങുന്നു. ഇതേ രീതിയിൽ എല്ലാ ആഴ്ചയിലും ഹോര കണക്കാക്കാവുന്നതാണ്. അത് രാത്രിയോ പകലോ എന്നുള്ളതില്ല. രാത്രിയാണ് നമ്മളൊരു വിഷയത്തിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനനുയോജ്യമായിട്ടുള്ള ഹോര കണ്ടുപിടിച്ച് ആ നല്ല കാര്യത്തിന് നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. അതുകൂടാതെ എന്ന് പറയുന്നത്, ഈ ഹോരയൊന്നും കിട്ടിയില്ല, നമുക്ക് ഈ കാര്യങ്ങൾക്ക് ഇങ്ങനെ പോകണം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയം മോശപ്പെട്ട ഹോരയാണെങ്കിലും ചെന്ന് കാര്യസാധ്യത്തിനെടുക്കുന്ന ഹോര അനുകൂലമാക്കിയാൽ മതി. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കോ ഗവൺമെൻറ് ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പുറപ്പെടണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ശനി ഹോരയോ മറ്റുള്ള ഹോരയോ ആണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ മാനസികമായിട്ട് വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത് നിങ്ങൾ പുറപ്പെടുന്ന സമയം ആ ഹോരയ്ക്ക് അനുയോജ്യമാക്കി എടുത്താൽ മാത്രം മതിയാവും. ഈ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഈ ഞാൻ പറഞ്ഞ ഈ ഹോര അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് വിജയമായി തന്നെ വരും. അതനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.